സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിന് മഹത്വം. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും 2025 പുതുവത്സരത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേരുകയാണ്. യഹോവായ ദൈവം എല്ലാവർക്കും സമാധാനം നൽകുമാറാകട്ടെ. യഹോവായ ദൈവത്തിൻ്റെ മുഖം നിങ്ങളുടെ മേൽ പ്രകാശിക്കുമാറാകട്ടെ. ദൈവം നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ആത്മീയ നന്മകളും ഭൗതിക നന്മകളും നിന്ന് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. എൻ്റെ വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരാഴ്ചയ്ക്ക് രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഒരുമിച്ചായിരിക്കാനും അല്പസമയം കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാനും തന്നിരിക്കുന്ന ഈ നല്ല സമയത്തെ ഓർത്ത് കർത്താവ് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോ ദിവസവും തരുന്നത് ലഭിക്കുന്നത് വളരെ അനുഗ്രഹമാണ്. ദൈവത്തിന് മഹത്വം, സ്തോത്രം. എന്നെ കേൾക്കുകയും എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ഈ പുതുവത്സരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവം നമ്മളെല്ലാവരെയും അവിടെ ഇവിടങ്ങളിലായിരിക്കുന്നിടത്ത് ദൈവം ബലപ്പെടുത്തട്ടെ. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. തേടി വന്നോ ദോഷിയാമെന്നെയും എന്നെയും നാഥ, തേടി വന്നോ ദോഷിയാമെന്നെയും എന്നെയും നാഥ, ഇത്രമാം സ്നേഹം ഉയർക്കൊടുത്തെനിക്കായി, ഇത്രമാം സ്നേഹം ഉയർക്കൊടുത്തെനിക്കായി, മന്നവ വാണിപ്പനെഴുതല്ല എനിക്ക്, മന്നവ വാണിപ്പനെഴുതല്ല എനിക്ക്. തേടി വന്നോ ദോഷിയാമെന്നെയും എന്നെയും നാഥ, ചോണിതലേ ക്ഷീണം ഭവിച്ചിടാതെന്നെയും നാഥ, ശോണിതലേ ക്ഷീണം ഭവിച്ചിടാതെന്നെയും നാഥ, അണിപ്പഴുതുള്ള പാണികളാലെന്നെ, അണിപ്പഴുതുള്ള പാണികളാലെന്നെ പ്രീണിച്ചനുഗ്രഹിച്ചിടുക നിത്യം, പ്രീണിച്ചനുഗ്രഹിച്ചിടുക നിത്യം. തേടി വന്നു ദോഷിയാമെന്നെയും എന്നെയും നാഥ, പോഷിപ്പിക്കാം പത്യവചനമം ക്ഷീരത്താലെന്നെ, പോഷിപ്പിക്ക പത്യവചനമം ക്ഷീണത്താലെന്നെ നിർമ്മലദോയം നിത്യം കൂടിപ്പിച്ച്, നിർമ്മലദോയം നിത്യം കൂടിപ്പിച്ച് പച്ചപ്പുൽശയ്യയിൽ കിടത്തിടുന്നോനേ, പച്ചപ്പുൽശയ്യയിൽ കിടത്തിടുന്നോനേ, തേടി വന്നോ ദോഷിയാമെന്നെയും എന്നെയും നാഥ. കുഞ്ഞാടിൻ്റെ കൂടെ ഗമിച്ചവ പാടുമേ മോദാൽ, കുഞ്ഞാടിൻ്റെ കൂടെ ഗമിച്ചവ പാടുമേ മോദാൽ. സിയോൻ മലയിൽ സീമയറ്റാനന്ദം, സിയോൻ മലയിൽ സീമയറ്റാനന്ദം എന്നിനി ലഭിക്കുമോ മൽപ്രാണനാഥ, എന്നിനി ലഭിക്കുമോ മൽപ്രാണനാഥ. തേടി വന്നോ ദോഷിയാമെന്നെയും എന്നെയും നാഥ, തേടി വന്നോ ദോഷിയാമെന്നെയും എന്നെയും നാഥ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമുക്ക് ദൈവസന്നിധിയിലിരിക്കാൻ ദൈവവചനം ധ്യാനിക്കുന്നത് നമുക്ക് സന്തോഷം അനുഗ്രഹമാണല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. 2025 കർത്താവിനോട് ചോദിച്ചപ്പോൾ കർത്താവ് എനിക്ക് തന്നൊരു വചനമാണെന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ജീവിതത്തോട് കൂടിയുള്ളൊരു വചനം കൂടിയാണ് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം. ഞാനത് ഏറ്റെടുക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ദൈവത്തിലെ സത്യവേദ പുസ്തകത്തിൽ നമ്മുടെ ബൈബിളിലുള്ള ഓരോ വാക്യങ്ങളും നമ്മൾക്ക് ആശ്വാസവും പകരുന്നതും അനുഗ്രഹം തരുന്നതും ബലം തരുന്നതുമാകുന്നുവല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ എന്നും പറയുന്ന പോലെ നമ്മൾ എന്നും വചനം വായിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ കടന്നു പോകുന്ന എല്ലാ കഷ്ടതകളും ദുഃഖങ്ങളും ഭാരങ്ങളും പ്രയാസങ്ങളും നാം മറന്നു പോകും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്രത്തോളം 2024 നമ്മളെ വിട്ടുപോയി. ഹല്ലേലൂയ. നമുക്ക് ഓർക്കാൻ ഒത്തിരിയുണ്ട്. ഹല്ലേലൂയ. നന്മയുടെ നമുക്ക് കർത്താവ് എത്രത്തോളം നന്മകളെ തന്നു, എത്രത്തോളം സന്തോഷ ദിനങ്ങളെ തന്നു. ഹല്ലേലൂയ. അത് നമ്മൾ ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരും പ്രതികൂലങ്ങളുടെ നടുവിലെ പരീക്ഷ നടുവിൽ കടന്നു പോകുന്ന ദൈവമക്കളുമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.
എല്ലാവരും ഉപരിയായി ഏതവസ്ഥ നമ്മളായിരുന്നപ്പോഴും കർത്താവിൻ്റെ ദൈവീയ സാന്നിധ്യം നമ്മൾ അനുഭവിച്ചില്ലേ? അതുതന്നെയാണ് ഏറ്റവും വലിയ സന്തോഷവും അനുഗ്രഹവും നമുക്ക് പറയാനുള്ള. ദൈവത്തിന് സ്തോത്രം. അനേക ലോകത്ത് മാറ്റപ്പെട്ട് പോയപ്പോൾ നമ്മളെയെല്ലാം കണ്ണിലെ കൃഷ്ണമണിയിൽ കർത്താവ് കാത്തു പരിപാലിച്ചില്ലേ? ആ കർത്താവ് നമുക്ക് എത്രത്തോളം നന്ദി പറയേണ്ടിയിരിക്കുന്നു. 13-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്നില്ലേ, ഞാൻ യഹോവ എനിക്ക് നന്മ പാട്ട് പാടുമെന്ന് കർത്താവിൻ്റെ വചനത്തെ നമ്മൾ വായിക്കുന്നില്ലേ? നമ്മൾ ഓരോ നിമിഷവും കർത്താവ് നമുക്ക് തരുന്ന ആ ബലത്തെ, ശക്തിയെ എല്ലാം ഓർത്ത് നമ്മളെപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. 34-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നു, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ആയിരിക്കട്ടെ. ദുഃഖമുണ്ടായാലും ശോധനയുണ്ടായാലും പ്രതികൂലങ്ങളുണ്ടായാലും പരീക്ഷയുണ്ടായാലും സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും എപ്പോഴും നമ്മുടെ നാവിന്മേൽ കർത്താവിൻ്റെ സ്തുതി ഉണ്ടായിരിക്കട്ടെ. സ്തോത്രം. അതാണ് കർത്താവ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കുന്നു. ദൈവത്തിന് മഹത്വം. നമുക്ക് സ്തുതിക്കാൻ, നമുക്ക് ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ സ്തുതിക്കാതിരിക്കാൻ നമുക്ക് കഴിയത്തില്ല. ഒന്നാമത് നമ്മൾ ഈ പെന്തിക്കോസ് മാർഗത്തിൽ വന്നത് അതൊരു അനുഭവമാണ്, അത് നന്മയാണ്, അത് അനുഗ്രഹമാണ്. സ്തോത്രം. ആ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മൾ രുചിച്ച ഓരോ നിമിഷമായിരിക്കുന്നത് അനുഗ്രഹമാണ്, വിടുതലാണ്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പറയാതിരിക്കാൻ കഴിയത്തില്ല. ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് നമ്മളെ സമയത്ത് ഓരോ നിമിഷം നമ്മൾ അനുഭവിക്കുന്ന ആ നന്മയോർത്ത് നമുക്കെപ്പോഴും കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കാം. സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. അപ്പോൾ കർത്താവ് എനിക്ക് തന്നൊരു വചനം ഇതാണ്. ഐസയയുടെ പുസ്തകം, book of Isaiah chapter 43 verse 1 മുതൽ വായിച്ചാൽ, ഫ്രം വേഴ്സ് 1, ഒന്നാമത്, യഹോവ ഇപ്പോഴോ യാക്കോബേ നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേൽ നിന്നെ നിർമ്മിച്ചവനും യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിന് മൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടിയിരിക്കും. സ്തോത്രം. നദികളിൽ കൂടി കടക്കുമ്പോൾ അവൻ നിന്റെ മീതെ കവികയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. നിന്റെ ദൈവവും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായ യഹോവേ എന്ന ഞാൻ നിന്റെ രക്ഷകൻ. സ്തോത്രം, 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 സ്തോത്രം. എത്ര ഒരു അനുഗ്രഹിക്കപ്പെട്ട വചനം, ഒരു വാഗ്ദത്തം 2025 നമുക്ക് കർത്താവ് തന്നിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, 2021 നിങ്ങൾ ഒത്തിരി കഷ്ടത അനുഭവിച്ചു, കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കാം. സ്തോത്രം. പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് മറുപടി ലഭിച്ചില്ലായിരിക്കാം. സ്തോത്രം.
താമസിക്കുന്നെന്ന് വിചാരിച്ച് പിറുപിറുക്കുന്ന അവസ്ഥയിലുള്ളവരായിരിക്കാം. സ്തോത്രം. 2024 എനിക്ക് പ്രതീക്ഷയൊന്നും ലഭിച്ചില്ല എന്ന് ഓർത്ത് ഭാരപ്പെടുന്നവരായിരിക്കാം. ഞാനൊന്ന് പറയട്ടെ, ഈ വചനത്തിന്റെ കർത്താവ് നമ്മൾ സംസാരിക്കുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ നമ്മളെ വീണ്ടെടുത്തിരിക്കുന്ന ദൈവമക്കളോട് പറയുവാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, മേരിയെന്നും മറിയാമയെന്നും സറാമയെന്നും യാക്കോബെന്നും പത്രോസെന്നും മത്തായി എന്നുമൊക്കെ ഓരോ നമ്മുടെ പേർ ചൊല്ലി നമ്മുടെ കർത്താവ് നമ്മെ വിളിച്ചിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ രക്തം നമ്മൾ വീണ്ടെടുത്തതാണ്, വീണ്ടെടുത്തിരിക്കും. ഇതിലും വലിയ ഭാഗ്യം നമുക്ക് എന്താണ് വേണ്ടത്? അവസാനം യേശുവിൻ്റെ രക്തത്താൽ നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നു, നമ്മളെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. കർത്താവ് പറയുന്നു, ഇസ്രായേലിന്റെ പരിശുദ്ധനായ യഹോവ എന്ന ഞാൻ നിൻ്റെ രക്ഷകൻ. നമ്മുടെ രക്ഷകനായ യേശു കർത്താവ് നമ്മളെ വീണ്ടെടുത്തിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. പിന്നെ വായിക്കുവാണ്, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടിയിരിക്കും. സ്തോത്രം. ഹല്ലേലൂയ. വെള്ളത്തിൽ കൂടി കടക്കുന്നതുകൊണ്ട് നമ്മൾ പുഴയിലെ വെള്ളത്തിലും കൂടെ പോകുന്ന അവസ്ഥയല്ലായിരിക്കാം. നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന ശോധനകൾ, പരീക്ഷകൾ, രോഗങ്ങളാകാം, ഭൗതിക പ്രശ്നങ്ങളാകാം, കുടുംബ പ്രശ്നങ്ങളാകാം, കുഞ്ഞുങ്ങളുടെ വിഷയങ്ങളാകാം, ശുശ്രൂഷയുടെ വിഷയങ്ങളാകാം, എന്തുമായിക്കൊള്ളട്ടെ, അതിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടിയിരിക്കും. യഹോവ കർത്താവ് യേശു കർത്താവ് നമ്മോട് കൂടിയിരിക്കുമെന്നാണ് കർത്താവ് നമ്മൾ പകൽക്കാലം പറയുന്നത്. നമ്മൾ ഈ വചനം പല പ്രാവശ്യം വായിച്ച് പോയിട്ടുള്ളവരാണ്. സ്തോത്രം. അതിനെടുത്തിട്ട് അതിന്ന് വായിച്ച് ധ്യാനിക്കുമ്പോൾ കർത്താവ് എത്രത്തോളം നല്ലവനാണെന്ന് കൂടി രുചിച്ചറിയാൻ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല. സ്തോത്രം. എത്ര പ്രയാസമുള്ള പരീക്ഷകളായാലും, എത്ര ദുഃഖകരമായ പ്രതികൂലങ്ങളിൽ നമ്മളായിരുന്നാലും അത് നമ്മളെ തൊടുകയില്ലെന്നാണ് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം നമ്മളെ ഓർപ്പിക്കുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ കടന്നു പോകുന്ന ശോധനകളിൽ, നമ്മൾ കടന്നു പോകുന്ന രോഗങ്ങളേക്കാൾ, നമ്മൾ കടന്നു പോകുന്ന പ്രതികൂലങ്ങളേക്കാൾ, നമ്മൾ കടന്നു പോകുന്ന പരീക്ഷകളേക്കാൾ വലുതാണ് നമ്മുടെ കർത്താവ് എന്ന് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കണം. സ്തോത്രം. ഞാൻ എന്ന് വീഡിയോയിൽ പറയാറുണ്ട്, പ്രശ്നങ്ങൾ നോക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് ജീവിച്ചാൽ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ കഴിയുകയില്ല. ദൈവത്തിന് പ്രശ്നങ്ങളെക്കാൾ വലിയവനായവനാണ് നമ്മുടെ കർത്താവ്. സ്തോത്രം. ഹല്ലേലൂയ. ആ പ്രശ്നങ്ങളെ ചെറുതായിട്ട് കണ്ടിട്ട് നമ്മുടെ കർത്താവ് വലിയവനാണെന്ന്, അതിനുമേൽ വലിയവനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്കതിനെ തരണം ചെയ്യാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒരാളുടെ ജീവിതത്തിൽ ഒരു ശോധന വരുന്നത് അത് അനുഭവിക്കുന്നവർക്കേ മനസ്സിലാകത്തുള്ളൂ. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമുക്ക് ദൈവത്തോട് മാത്രമേ അപേക്ഷിക്കാൻ കഴിയത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ദൈവമാണ് നമ്മൾക്ക് ശക്തി തരുന്നത്. ദൈവത്തിൻ്റെ വചനമാണ് നമുക്ക് ബലം തരുന്നത്. നമ്മളെ വിളിച്ചപേക്ഷിക്കുമ്പോൾ വിളി കേൾക്കുന്നൊരു ദൈവം നമുക്കുണ്ട്. നമ്മൾ ജീവിക്കുന്ന ദൈവത്തെയാണ് ആരാധിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവ് കണ്ണടച്ചിരിക്കുകയല്ല, ഉറങ്ങിയിരിക്കുകയല്ല, ചെവി കേൾക്കാത്തവനല്ല, കണ്ണ് കാണാത്തവനല്ല. നമ്മുടെ കർത്താവ് എപ്പോഴും നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളെപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നു. നമ്മളൊരു കൂട്ടുകാരനെ പോലെ സംസാരിക്കുമ്പോൾ അത് കേൾക്കുന്നു. നമുക്ക് അതിനെല്ലാം കർത്താവ് വചനത്തിലൂടെ അല്ലെങ്കിൽ പാട്ടിലൂടെ എല്ലാം നമ്മളോട് വ്യക്തമായിട്ട് നമ്മുടെ ചെവികളിൽ നമുക്കതിന് മറുപടി തരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല, തീയിൽ കൂടെ നടന്നാൽ വെന്തു പോകുകയില്ല. ദൈവത്തിന് മഹത്വം. നമ്മൾ എത്ര ശോധന, കഠിന ശോധനയിൽ നമ്മളായിരുന്നുവോ 2024. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ കടന്നു പോകുന്ന ശോധന എനിക്ക് മറുപടി ലഭിച്ചില്ല, എന്തുകൊണ്ടാണ് കർത്താവ് എന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കാം. ദൈവത്തിന് സ്തോത്രം. നമ്മൾ മാനുഷികമായി ചിന്തിക്കും, 2020 ഇങ്ങനെയുള്ള ഡിസിഷനൊക്കെ കുറേ തീരുമാനങ്ങളെടുത്തു, അതൊന്നും ഫലിച്ചില്ല. ഹല്ലേലൂയ. ഞാൻ എങ്ങനെ പ്രതീക്ഷിച്ചത് ലഭിച്ചില്ല, ഞാൻ എൻ്റെ രോഗത്തിലായിരിക്കുന്നു, എനിക്ക് സൗഖ്യം ലഭിച്ചില്ല. കർത്താവിന് മഹത്വം. എന്നാൽ ഇന്നീ വചനത്തെ കർത്താവ് നമ്മോട് പറയുവാണ്, 2025 കടക്കുമ്പോൾ എൻ്റെ കർത്താവ് എന്ന് പരിശുദ്ധാത്മാവ് എൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുവാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. എന്തൊക്കെ വെള്ളത്തിലൂടെ അഗ്നിയിലൂടെ കടന്നു പോയാലും അതൊന്നും നമ്മളെ തൊടുകയില്ല, ദഹിപ്പിക്കുകയില്ല എന്ന് കർത്താവിൻ്റെ വചനം നമ്മൾ പകൽക്കാലം വ്യക്തമായിട്ട് നമ്മൾ ഓർപ്പിക്കുകയാണ്. ഈ വചനം ഏറ്റെടുത്ത് ആമേൻ സ്തോത്രം പറഞ്ഞാട്ടെ. ഞാൻ പറയട്ടെ, നിങ്ങൾ 2024 പ്രാർത്ഥിച്ച വിഷയങ്ങൾക്ക് മറുപടി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഈ വചനം ഏറ്റെടുത്ത് എൻ്റെ കർത്താവിന് അതിന്മേൽ പ്രവർത്തിക്കാൻ കഴിയും, എൻ്റെ കർത്താവിനതിന്മേൽ എന്നെ വിടുവിക്കാൻ കഴിയും, എൻ്റെ കർത്താവിനതിന്മേൽ ഒരു ആശ്വാസം തരാൻ കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. എത്ര രക്ഷിക്കപ്പെട്ട ദൈവമക്കളോട് പറയാനുള്ളത്, നമ്മൾ ഓരോരുത്തരെയും കർത്താവ് പേർ ചൊല്ലി വിളിച്ചിരിക്കുകയാണ്. നമ്മൾ കർത്താവ് അറിയാൻ നമ്മുടെ ജീവിതത്തിൽ ഒന്നും വരുന്നില്ല. നമ്മുടെ തലയിലൊരു മുടി പോലും കർത്താവ് അറിയാതെ പൊഴിയുന്നില്ലല്ലോ. സ്തോത്രം, ദൈവത്തിന് മഹത്വം. അങ്ങനെ ഏത് കഠിന ശോധനയിലൂടെ എന്നെ കേൾക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, രോഗമാകട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ടാകട്ടെ, കുഞ്ഞുങ്ങളുടെ വിഷയമാകട്ടെ, നിങ്ങൾ പതറിപ്പോകരുത്, ഒരിക്കലും പതറിപ്പോകരുത്. നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തരുത്. സ്തോത്രം, ഹല്ലേലൂയ. പിറുപിറുക്കരുത്, സമാധാനം കെടുത്തിക്കളയരുത്. നമ്മൾ അനാവശ്യമായിട്ട് ചിന്തിക്കുമ്പോൾ ഒക്കെയാണ് നമ്മുടെ സമാധാനം നഷ്ടപ്പെടുന്നത്. എന്നാൽ ഇന്ന് ഈ വചനത്തിന് മുമ്പിൽ താഴ്ത്തി ഏൽപ്പിക്കണേ. വചനത്തിന് മുമ്പിൽ താഴ്ത്തി ഏൽപ്പിച്ച് കർത്താവിനോട് പറയണം, കർത്താവേ, കർത്താവേ, നീ എന്നോട് പറഞ്ഞല്ലോ, സംസാരിച്ചത്, ഭയപ്പെടേണ്ട, നീ എന്നെ വീണ്ടെടുത്തിരിക്കുകയാണല്ലോ, നീ എന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുകയാണല്ലോ. വെള്ളത്തിൽ കൂടെ കടന്നാലും നദികളിലൂടെ കടന്നാലും തീയിലൂടെ നടന്നാലും അതൊന്നും എന്നെ ഏൽക്കുകയില്ലെന്ന് കർത്താവിൻ്റെ വചനം എന്നോട് സംസാരിച്ചല്ലോ. നീയാണല്ലോ എൻ്റെ രക്ഷകൻ കർത്താവേ. ഇതിൽ ഞാൻ വചനത്തിൽ വിശ്വസിക്കുന്നു, കർത്താവ് ദൈവപ്രവർത്തിക്കാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. വാഗ്ദത്തമുള്ളവന് ദൈവപ്രവൃത്തി പൂർണ്ണമായി വ്യക്തം. വാഗ്ദത്തമുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തമുള്ള ഒരു വ്യക്തിക്ക് അതിൻ്റെ ദൈവപ്രവൃത്തി കാണും. ദൈവത്തിൻ്റെ സമയത്ത് കാണും. ചിലർക്കെല്ലാം പെട്ടെന്നായിരിക്കാം, ചിലർക്കെല്ലാം സമയമെടുത്തിട്ടായിരിക്കാം. അതിന് ദൈവത്തെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഇന്നീ കേൾപ്പിച്ച വചനം നമുക്ക് താഴ്ത്തി ഏൽപ്പിക്കാം. നിങ്ങൾ 2024 പ്രാർത്ഥിച്ച വിഷയങ്ങൾക്ക് മറുപടി ലഭിച്ചില്ല, ഭാരപ്പെടരുതേ, പതറിപ്പോകരുതേ, വിശ്വാസം നഷ്ടപ്പെടരുതേ. വചനം വായിക്കുക, ബലപ്പെടുക. 2025 കർത്താവ് എനിക്ക് വേണ്ടി എൻ്റെ വിഷയത്തിന്മേൽ പ്രവർത്തിക്കും, എൻ്റെ രോഗത്തിന്മേൽ എനിക്ക് സൗഖ്യം ലഭിക്കും എന്നുള്ള വിശ്വാസത്തോടെ പ്രത്യാശയോടെ 2020 നമുക്കായിരിക്കാം. സ്തോത്രം. ഒന്നും കൂടെ നമുക്ക് ആത്മീയമായി ഒന്നും കൂടെ വളരുവാൻ, ഹല്ലേലൂയ. ആത്മീയമായി നമ്മളെ കർത്താവ് ശക്തീകരിക്കുവാൻ, ഹല്ലേലൂയ. ആത്മീയമായി ഒന്നും കൂടെ ഉണരുവാൻ, ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടി വലുതും ചെയ്യുവാൻ, ഹല്ലേലൂയ. എല്ലാം നമുക്ക് 2005 കൂടെ താഴ്ത്തി ഏൽപ്പിക്കാം. നമ്മളിൽ കുറവുകളുണ്ട്. സ്തോത്രം. നമ്മൾ ബലഹീനരാണ്, നമുക്ക് കുറവുകളുണ്ട്. നമ്മുടെ കർത്താവിനോട് നമ്മുടെ കർത്താവ് ചെയ്ത തെറ്റ് പറഞ്ഞ കർത്താവ് നമ്മളോട് ക്ഷമിക്കും. നമ്മുടെ കർത്താവ് ഒന്ന് ക്ഷമിച്ചത് പിന്നെ അത് ഓർത്തിരുന്ന് അതിന്മേൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവമല്ല. ഹല്ലേലൂയ. സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ദൈവത്തിന് ദൈവത്തിന് മറക്കാൻ, ദൈവത്തിന് എന്തോ I can remember, ഓർക്കാൻ പറ്റുന്നില്ല. സ്തോത്രം. അതുകൊണ്ട് 2024 പ്രാർത്ഥിച്ചിട്ട് വിഷയങ്ങൾക്ക് മറുപടി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ പറയട്ടെ, ദൈവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഭാരപ്പെടരുത്. വിശ്വസിക്കുക, ഏറ്റെടുക്കുക, പ്രത്യാശയോടെ ആയിരിക്കുക. സ്തോത്രം ചെയ്യുന്നു. 23-ാം സങ്കീർത്തനം നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ആമേൻ. ദൈവത്തിന് മഹത്വം. നമ്മൾ വായിക്കുന്നു, കൂരിരുൾ താഴെ കൂടെ കടന്നു പോകുമ്പോൾ, കൂരിരുൾ താഴെ കൂടെ നടന്നാലും ഞാൻ ഒരർത്ഥവും ഭയപ്പെടുകയില്ല, നിന്നോടുകൂടി ഇരിക്കുന്നുവല്ലോ. സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. എത്ര കൂരിരുൾ താഴെ കൂടെ കടന്നു പോയാലും ഒരർത്ഥവും ഭയപ്പെടുകയില്ല. 91 സങ്കീർത്തനം നമ്മൾ വായിക്കുന്നു, അനർത്ഥം നിനക്ക് ഭവിക്കില്ല, ബാധ്യത നിന്റെ കൂടാരത്തിനടുക്കയില്ല എന്നുള്ളത്. മക്കൾ, ഇതെല്ലാം നമുക്കുള്ള വാഗ്ദത്തമാണ്. സ്തോത്രം. ദൈവവചനപ്രകാരം കർത്താവ് ദൈവവചനപ്രകാരം ജീവിക്കുന്ന, വേർപെട്ട് ജീവിക്കുന്ന, ദൈവത്തിൽ വിശ്വസിക്കുന്ന മക്കൾക്ക് ഉള്ള വാഗ്ദത്തങ്ങളാണിത്. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ശോധനകളിൽ പതറിപ്പോകാം, ശോധനകളിൽ ക്ഷീണിച്ചു പോകാം. എന്നാൽ കർത്താവിൻ്റെ വചനം നമ്മളെ ഓരോ ദിവസവും ശക്തീകരിക്കുന്നല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് 2024 പ്രാർത്ഥിച്ചങ്ങൾക്ക് മറുപടി ലഭിച്ചില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ പതറിപ്പോകരുത്. ഇന്ന് നമ്മൾ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൽ കേൾപ്പിച്ച വചനത്തിൽ ആശ്രയിച്ച് വിശ്വസിച്ച് പ്രത്യാശയോടെ ആയിരിക്കാം. ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന് മഹത്വം. എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും യേശു ക്രിസ്തു സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. തുടർന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കാം. വീണ്ടും കാണുവോളം കർത്താവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. എന്നെ ഒന്നും കൂടെ പറയട്ടെ, എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ 2024 എൻ്റെ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളോടൊന്ന് പറയട്ടെ, യേശു മാത്രമാണ് രക്ഷകൻ. യേശുവിൽ കൂടിയല്ലാതെ ആർക്കും സ്വർഗത്തിലെത്തിച്ചേരുവാൻ കഴിയത്തില്ല. യേശുവിനെ അറിയാമെന്ന് പറഞ്ഞാലും യേശുവിനെ അറിയേണ്ട രീതിയിൽ സത്യവേദ പുസ്തകം ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ രക്ഷയുടെ വചനം ഏറ്റുപറഞ്ഞ് രക്ഷിക്കപ്പെടണം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. യേശു മാത്രമാണ് രക്ഷകൻ. യേശു സൗഖ്യം തരുന്നവനാണ്. യേശു സമാധാനം തരുന്നവനാണ്. യേശു പരിശുദ്ധാത്മാവിനെ തരുന്നവനാണ്. യേശു ആത്മീയ അനുഗ്രഹങ്ങളെ തരുന്നവനാണ്. യേശു നമ്മുടെ വിഷയത്തിൽ വിടുതൽ തരുന്നവനാണ്. യേശു നമ്മുടെ വിഷയത്തിൽ ആശ്വാസം പകരുന്നവനാണ്. യേശു മാത്രം രക്ഷകൻ. യേശുവിൽ കൂടി മാത്രമേ രക്ഷയുള്ളൂ. 2025 ഒരു തീരുമാനമെടുക്ക്. എൻ്റെ യേശുവിനെ എനിക്കറിയണം. എൻ്റെ യേശുവിന് എൻ്റെ ഹൃദയം കൊടുക്കണം. എനിക്ക് സ്വർഗരാജ്യത്തിൽ പോകണം. മരണം ഏത് നിമിഷവും വരാം. ഇന്ന് എനിക്കാണെങ്കിൽ നിങ്ങൾ നാളെ മറ്റൊരാൾക്ക്. നമ്മൾ നാട്ടിൽ കാണുന്നല്ലോ, അനേകർ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുന്നു. ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. ദൈവികതം അതായിരിക്കാം എന്ന് വിശ്വസിക്കുക. വേർപാടത്തിലായിരിക്കുന്നത് ഭവനങ്ങൾക്ക് അവിടങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. സ്തോത്രം. എല്ലാ രാജ്യത്തുമുണ്ട് ഒത്തിരി മരണങ്ങൾ. കുറേയൊക്കെ വരുത്തി വയ്ക്കുന്ന മരണങ്ങളുണ്ട്, അപകടങ്ങൾ, ചിലതെല്ലാം അറിയാതെ വന്നു പോകുന്ന അപകടങ്ങൾ. അതുകൊണ്ട് നമുക്കൊന്നും ഈ മരണം കഴിഞ്ഞ്, ഈ ജീവിതം കഴിഞ്ഞ് ഒരു ജീവനുണ്ട്, അതാണ് നിത്യജീവൻ. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ നിനക്ക് നിത്യജീവനിൽ എത്തിച്ചേരാൻ കഴിയും. സ്തോത്രം. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുമെന്ന് പറഞ്ഞ യേശുവിന് നിങ്ങൾ ഹൃദയം കൊടുക്കണം. ഹല്ലേലൂയ. അതാണ് 2025 എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, എന്നെ സന്തോഷിപ്പിക്കുന്നൊരു കാര്യം. ഒരാത്മാവെങ്കിലും എൻ്റെ കർത്താവിന് വേണ്ടി ഹൃദയം കൊടുത്ത് സ്വർഗരാജ്യത്തിന് അവകാശിയായി തീർന്ന് കേൾക്കുന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഞാൻ വേറൊന്നും ആഗ്രഹിക്കുന്നില്ല. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതും അതിന് മാത്രമായിട്ടാണ്. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇതൊരു പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള ചാനലല്ല. ഞാൻ അക്കൗണ്ടൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. വീഡിയോ ഇടണ്ടെന്ന് ഞാൻ ചിന്തിച്ചിരിക്കുമായിരുന്നാലും പലരും വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് എൻ്റെ വീഡിയോ ഒരാളെങ്കിലും ആശ്വാസപ്പെട്ട് ആശ്വസിപ്പിക്കപ്പെടുന്നുണ്ടെന്ന് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എനിക്കൊന്നും പുഴുകുവാനില്ല, എനിക്കൊന്നും പ്രശംസിപ്പാനില്ല. എല്ലാ മഹത്വം എൻ്റെ കർത്താവിന് മഹത്വം. സ്തോത്രം. അതുകൊണ്ട് നിങ്ങൾ യേശുവിശുദ്ധമായി സ്വീകരിക്കണം.
ആ യേശുവിൻ്റെ സ്നേഹം രുചിച്ചു. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവം ജാതി മത ഭേദമില്ലാതെ എല്ലാവരും സ്നേഹിക്കുന്നു. ഈ ജാതിയെല്ലാം മനുഷ്യരാൽ ഉണ്ടാക്കിയതാണ്. സത്യവേദ പുസ്തകത്തിൽ ഒരു ജാതികൾ അങ്ങനെ ദൈവം എഴുതി വെച്ചിട്ടില്ല. മനുഷ്യരാൽ ഉണ്ടാക്കിയതാണ് എല്ലാ ജാതി മതങ്ങളും. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. ദൈവത്തിന് മുമ്പിൽ പാവപ്പെട്ടവരെന്നോ പണക്കാരെന്നോ വെളുത്തവരെന്നോ കറുത്തവരൊന്നുമില്ല. ദൈവത്തിൻ്റെ സൃഷ്ടി, ദൈവത്തിൻ്റെ ഛായയിൽ തന്നെ ദൈവം എല്ലാവരെയും സൃഷ്ടിച്ചു. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. എന്നെ കേൾക്കുന്ന ആരെങ്കിലും എൻ്റെ യേശു അറിയാത്ത നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നു. നിങ്ങളെ വിടുവിപ്പാൻ ദൈവം വിശ്വസ്തനാണ്. ഭൗതിക നന്മകളെക്കാൾ ഏറെയായി ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, നിത്യജീവനാവകാശിയായി തീരുവാൻ യേശുവിനെ സ്വീകരിക്കണം. സ്തോത്രം. ഞാനൊന്നും കൂടെ പറയട്ടെ, നിങ്ങൾ 2024 പ്രാർത്ഥിച്ച വിഷയങ്ങൾക്ക് മറുപടി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്മാറിപ്പോകരുത്. നമ്മൾ ഈ മാർഗത്തിൽ വന്നത് നിത്യജീവന് വേണ്ടിയിട്ടാണ്. എത്ര കഷ്ടം സഹിച്ചാലും അന്ത്യശ്വാസം വരെ നമ്മൾ പിടിച്ചു നിൽക്കണം. പകുതി വിട്ടിട്ട് ഓടിപ്പോകരുത്. അത് വനനാശത്തിലേക്ക് നമ്മൾ നടത്തും. അതുകൊണ്ട് എന്ത് പ്രതികൂലങ്ങളാകട്ടെ, പ്രയാസങ്ങളാകട്ടെ, രോഗങ്ങളാകട്ടെ, ഒരു വിടുതൽ, ഒരു സൗഖ്യം ലഭിക്കാത്ത രോഗമാകട്ടെ, എന്തായാലും വിശ്വസ്തയോടെ നമുക്ക് നിൽക്കാം അന്ത്യശ്വാസം വരെ. ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങിപ്പോകുന്നരുത്. യേശുവിനെ തള്ളിപ്പറയരുത്. ദൈവിഹിതമാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസം നിറവേറുന്നത്. ദൈവിഹിതമില്ലാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിൽ വരികയില്ല എന്നും ഒരിക്കൽ കൂടി ഓർപ്പിക്കട്ടെ. സ്തോത്രം. കഴിഞ്ഞ ദിവസം ഞാൻ ചെറുവാക്കൽ കൺവെൻഷനിലെ ഒരു ദേവദാസിൻ്റെ മെസ്സേജ് കേൾക്കുകയുണ്ടായി. നമ്മുടെ ജീവിതത്തിലെല്ലാം ദൈവം മുൻ നിർണയിച്ചതാണ്. ദൈവത്തിന് സ്തോത്രം. ആ പരീക്ഷകളിൽ നമുക്ക് ദൈവം അതിന് പരിഹാരവും കർത്താവ് വരുത്തുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് മറുപടി ലഭിച്ചില്ല, എനിക്കത് ലഭിച്ചില്ല, ഇത് ലഭിച്ചില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ യേശുവിനെ വിട്ടു പോകരുതേ എന്ന് ഞാൻ ഒന്നും കൂടി ഓർപ്പിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞ സത്യത്തിൽ, അറിഞ്ഞ വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് അന്ത്യശ്വാസം വരെ നിൽക്കണം. നമ്മൾ അങ്ങ് ചെല്ലുമ്പോൾ നിത്യജീവനെ ഓർക്കുമ്പോൾ നമുക്ക് എത്രയും സന്തോഷിക്കാനുണ്ട്. നരകത്തിൽ പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ലല്ലോ. സ്തോത്രം. അതുകൊണ്ട് പിന്മാറിപ്പോകരുത്. അറിഞ്ഞ് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. പ്രതിസന്ധികളും പ്രതികൂലങ്ങളും വരും. ദൈവമക്കൾക്കതുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ ഒരു മെസ്സേജ്. അത് ദൈവമക്കൾക്ക് പരീക്ഷകളുണ്ട്, ദൈവമക്കൾക്ക് പ്രതികൂലങ്ങളുണ്ട്. എന്നാൽ അതിന്മേൽ തന്നെ ദൈവകൃപയും കർത്താവ് നമുക്ക് തരും. സ്തോത്രം. ഹല്ലേലൂയ. 2025 ഒരിക്കൽ കൂടി എല്ലാവർക്കും എല്ലാവിധമായ ആത്മീയ അനുഗ്രഹങ്ങളും ഭൗതിക അനുഗ്രഹങ്ങളും തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. നമുക്ക് വിശ്വാസത്തിൽ ഉറച്ച് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം. കണ്ണടയ്ക്കാൻ നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കരുണസം നല്ല പിതാവേ, നിമിഷത്തിന് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, 2024 ഞങ്ങളെ വിട്ടുപോയി. 2025 ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടുവാനും ദൈവവചനം ധ്യാനിക്കുന്ന തുറപ്പിക്കായി സ്തോത്രം. കർത്താവെ, 2020 അനേകർ പ്രാർത്ഥിക്കുകയും വിഷമിക്കുകയും ചെയ്ത വിഷയങ്ങൾ മറുപടി ലഭിക്കാതെ ആയിരിക്കുന്നവരുണ്ട്. കർത്താവെ സ്തോത്രം. എന്നാൽ ഇന്ന് പകൽക്കാലം ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിന് മുമ്പിൽ അതിന്മേൽ വിശ്വസിച്ച് അതിന്മേൽ ആശ്രയിച്ച് പ്രത്യാശിച്ച് സഹായിക്കണമേ. നീ ഞങ്ങളെ വീണ്ടെടുത്തിരിക്കുന്ന രക്ഷകനായിരിക്കാൽ, നീ ഞങ്ങളെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്ന രക്ഷകനായിരിക്കാൽ സ്തോത്രം ചെയ്യുന്ന കർത്താവെ. കർത്താവെ സ്തോത്രം. 2025 കർത്താവെ, അവർ പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയങ്ങളുടെ മേലും കർത്താവ് പ്രവർത്തിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അവർക്ക് കൃപ നൽകണമേ കർത്താവെ, കൃപയിൽ പൊതിയണമേ. ദൈവീ സമാധാനം, ദൈവീ സന്തോഷ സമാധാനം അവർക്ക് നൽകുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് സഹായിക്കണം, ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. സ്തോത്രം, സ്തോത്രം. തളർന്നു പോകാൻ ആരും ഇവിടെ മാനസികമായി ശരീരമായി ക്ഷീണിച്ചു എന്റെ കർത്താവ് ഇടയാക്കരുത്. ശത്രുവായവൻ കർത്താവ് കടന്നു വന്ന് അവരെ ക്ഷീണിപ്പാൻ ഒരിക്കലും ഇടയാക്കരുത് അപ്പ. ദൈവമേ, ആത്മീയമായ ശക്തിയോട് മുന്നോട്ട് ജീവിപ്പാൻ ഓരോരുത്തരെയും കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. സ്തോത്രം, സ്തോത്രം. പകൽക്കാലം വീഡിയോ കാണുന്ന എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കണമേ. 2020 ഞങ്ങൾക്ക് ആത്മീയ നന്മകളുടെ അനുഗ്രഹത്തിന്റെ വർഷമായി തീരട്ടെ കർത്താവെ. ഞങ്ങൾ ആവുന്ന വിധം ഞങ്ങൾ ദൈവത്തിന് വേണ്ടി പ്രവർത്തിപ്പാൻ പ്രാർത്ഥിപ്പാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എന്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവരെയും പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലം എന്നെ ഓർത്ത് പ്രാർത്ഥിച്ച എല്ലാവരും കർത്താവും അനുഗ്രഹിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. എന്നെ സ്നേഹിക്കുകയും കരുതുകയും കർത്താവേ ഹല്ലേലൂയ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കണം. കർത്താവേ സ്തോത്രം. ഇടയ്ക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ അവരനുഗ്രഹിച്ചാട്ടെ കർത്താവേ സ്തോത്രം. ദൈവപ്രവർത്തികൾ അവരുടെ വിഷയങ്ങൾ കണ്ട് സന്തോഷിപ്പാൻ എനിക്ക് അവസരം തരണം. അതിലുപരിയായ കർത്താവേ, എന്റെ യേശുവിനെ അറിയാത്തവരുണ്ടെങ്കിൽ കർത്താവ് രക്ഷകനായി സ്വീകരിപ്പാനും കർത്താവിന്റെ ഹൃദയങ്ങൾ ഒരുക്കിയാട്ടെ കർത്താവേ സ്തോത്രം. കർത്താവിന് സകല ബഹുമാനവും മഹത്വം തരുന്നു. പ്രാർത്ഥനയാചം കേട്ടതിനായ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണുമ്പോൾ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. ദൈവത്തിന് മഹത്വം. സ്തോത്രം.